Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ട് ടേസ്റ്റി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും നല്ലൊരു വഴുതനങ്ങ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ചോറും ചപ്പാത്തിയും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കറി മാത്രം മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് മീഡിയം വലുപ്പത്തിലൊരു സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ ഒരു തക്കാളി, അധികം വലിപ്പമില്ലാത്ത തന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ ചെറിയൊരു പീസ് പുളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഇതിങ്ങനെ വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഇത് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മളിതാ വീണ്ടും ഈ ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണ ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ജീരകം കേട്ടോ. ഒരു കാൽ ടീസ്പൂണും ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഇതുപോലെ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ മൂന്നോ നാലോ കാഷ്നട്ട്സും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അതിൻ്റെ കളർന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കാൽ ടീസ്പൂണും നമ്മളിതിലേക്ക് മഞ്ഞളും കാൽ ടീസ്പൂണും മല്ലിപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ വഴറ്റിയെടുക്കുക. ഇതിൻ്റെ ആ ഒരു കളർ സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്ക് ഇതും കൂടി മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മളിതാ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള ആ ഒരു സവാളയും തക്കാളിക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം വെള്ളം മതി കേട്ടോ. അധികം വെള്ളമൊന്നും വെച്ചെടുക്കണില്ല. നമ്മൾ ഈ ഒരു പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം, ഒരു ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നേരത്തെ ഉപ്പ് ചേർക്കാൻ മറന്നു പോയതുകൊണ്ടാണ് ഇപ്പം ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് സൈഡിലേക്ക് നമുക്കിതാ മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഒരു മസാല റെഡി ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ബ്രിഞ്ചാൽ കേട്ടോ, വഴുതനങ്ങ. അത് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. നാല് ഭാഗത്തും ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ 5 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് നന്നായിട്ട് കേട് വന്നതുകൊണ്ട് തന്നെ ഞാനത് കളഞ്ഞിട്ടുണ്ടേ. ഇനി നമുക്കിതാ ഈ ഒരു മസാല ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഇങ്ങനെ നിറച്ച് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് ഒന്ന് എല്ലാ ഭാഗത്തും ഒരുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. സ്പൂൺ വെച്ചിട്ട് ഇതിങ്ങനെ നിറച്ച് കൊടുത്താൽ മതി ആദ്യം തന്നെ. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് നന്നായിട്ടൊന്ന് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മൾ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ബാക്കിയുള്ളതൊക്കെ നമുക്കിതാ ഇതുപോലെ തന്നെ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു മസാല റെഡിയാക്കി എടുക്കുന്ന സമയത്ത് മസാല ലൂസായി പോവാതെ നോക്കാം കേട്ടോ. അപ്പോൾ വെള്ളം ചേർക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതിങ്ങനെ ആക്കുന്നോറും ഇതിങ്ങനെ ഒഴിച്ച് പുറത്തേക്ക് വരാട്ടോ ചെയ്യാൻ. അതുകൊണ്ട് തന്നെ മസാല ലൂസില്ലാതെ ആക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം നമ്മളിതാ ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതാ വഴുതനങ്ങ റെഡിയായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതാ വേറൊരു പാത്രത്തിലേക്ക് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കുന്നുണ്ട്. അതിനെ കൂടെ തന്നെ നമുക്കൊരു അര ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു കളർ സ്മെല്ലൊന്ന് മാറി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള വഴുതനങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം കേട്ടോ. ഒന്ന് കുക്കായിട്ട് വരുന്നവർ ഇതുപോലെ നമുക്ക് ലോ ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് കുക്കാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് അങ്ങ് കളറൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ള മസാലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ കളർന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ ഭാഗവും ഇതുപോലെ ഇങ്ങനെ കളർന്ന് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വഴുതനങ്ങ ഇപ്പോൾ റെഡിയായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ മസാല ഉള്ളിലേക്ക് ആക്കിയതിന് ശേഷം ബാക്കിയുള്ള ആ ഒരു മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് കൂടുതൽ നമ്മൾ ആ ഒരു പാത്രത്തിലേക്ക് കുറച്ചുകൂടി ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് കറക്റ്റ് ആണോ എന്ന് നോക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് കുക്കാക്കിയിട്ടെടുക്കാം. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന ആ ഒരു സമയം വരെ നമുക്ക് ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് കുക്കാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതിങ്ങനെ ഇളക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇപ്പോൾ ഇതാ 1-2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതാ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. വഴുതനങ്ങ കറി നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില അല്ലാന്നുണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പം നമ്മളിത് ഇതിലേക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു 10-20 സെക്കൻഡ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ ഒരു മല്ലിയിലൊക്കെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നമ്മൾ അടിപൊളി വഴുതനങ്ങ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറിനും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കറിയുടെ റെസിപ്പി ആയിട്ടോ. lunch ബോക്സിലൊക്കെ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടി പറ്റുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ്, അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തൊക്കെ തരുന്നുണ്ടെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്.